പാശ്ചാത്യ രാജ്യങ്ങൾ Palestine രാഷ്ട്രപദവിയെ അംഗീകരിച്ച നടപടി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചാ വിഷയമാണ്. ചരിത്രപരമായ Palestine പ്രദേശത്ത് ഒരു ജൂതരാഷ്ട്രവും ഒരു അറബ് രാഷ്ട്രവും എന്ന ദ്വിരാഷ്ട്ര പരിഹാരം മാത്രമാണ് മുന്നിലുള്ളത്. എന്നാൽ മുൻകാലങ്ങളിൽ Palestine എ അംഗീകരിക്കാതിരുന്ന പാശ്ചാത്യ രാഷ്ട്രങ്ങളുടെ ഇപ്പോഴത്തെ നീക്കത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടോ?
Palestine അതോറിറ്റി ഈ തീരുമാനത്തെ വർഷങ്ങളുടെ നയതന്ത്ര പ്രവർത്തനങ്ങളുടെ വിജയമായി വാഴ്ത്തുമ്പോൾ ഇസ്രയേൽ ഇതിനെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള നീക്കമായാണ് കാണുന്നത്. സംഘർഷം നിറഞ്ഞ മേഖലയിൽ ഇതൊരു നിർണായക കാൽവെപ്പായി തോന്നാമെങ്കിലും യാഥാർത്ഥ്യത്തിൽ ഈ അംഗീകാരം നിലവിലെ സാഹചര്യത്തിൽ വലിയ മാറ്റമൊന്നും വരുത്താൻ സാധ്യതയില്ല. ബലം കൊണ്ടോ നയതന്ത്രം കൊണ്ടോ പരിഹരിക്കാൻ കഴിയുന്ന ഒന്നല്ല അത്. രണ്ട് ജനവിഭാഗങ്ങളും തങ്ങളുടേത് മാത്രമായി കരുതുന്ന ഒരേ ഭൂമിയിൽ രണ്ട് രാഷ്ട്രങ്ങൾ എന്നത് എക്കാലവും സാധ്യമായിരുന്നോ എന്നത് ഒരു ചോദ്യചിഹ്നമായി ഇപ്പോഴും നിലനിൽക്കുന്നു. 1990കളിലും 2000-ന്റെ തുടക്കത്തിലുമുണ്ടായ അവസാനത്തെ ഗൗരവമായ ശ്രമമായ ഓസ്ലോ പ്രക്രിയ പരാജയത്തിലാണ് കലാശിച്ചത്. പാശ്ചാത്യ രാജ്യങ്ങൾ അന്ന് വലിയ രാഷ്ട്രീയ മൂലധനം നിക്ഷേപിച്ചെങ്കിലും അത് കേവലം ഒരു ചർച്ചയുടെ തകർച്ചയായിരുന്നില്ല, മറിച്ച് ഒരു മിഥ്യാധാരണയുടെ തകർച്ചയായിരുന്നു. നേതാക്കളുടെ ദീർഘവീക്ഷണമില്ലായ്മ, വ്യക്തിപരമായ ശത്രുതകൾ, മോശം സമയം എന്നിവയെല്ലാം പരാജയ കാരണങ്ങളായി അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ മതം, ചരിത്രം, സ്വത്വം, ഭൗമരാഷ്ട്രീയം എന്നിവയിൽ വേരൂന്നിയ, സമന്വയിപ്പിക്കാൻ കഴിയാത്ത ആഴത്തിലുള്ള ഒരു സംഘർഷമാണ് ഇതിനു പിന്നിലെന്ന് ഇന്ന് വ്യക്തമാണ്. കഴിഞ്ഞ 30 വർഷത്തെ ശുഭാപ്തി വിശ്വാസം ഇന്ന് അപ്രത്യക്ഷമായി. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങളുടെ അംഗീകാരം ഈ ശക്തി സന്തുലിതാവസ്ഥയെ ഒരു തരത്തിലും മാറ്റുന്നില്ല. ഇത് Palestine അതോറിറ്റിയെ കൂടുതൽ കാര്യക്ഷമമാക്കുകയോ നിയമപരമാക്കുകയോ ചെയ്യുന്നില്ല. വിദേശത്തു നിന്നുള്ള ധാർമ്മിക സമ്മർദ്ദം ഇസ്രയേലിന്റെ നയങ്ങളിൽ ഒരു സ്വാധീനവും ചെലുത്തുന്നില്ല എന്നത് തെളിയിക്കപ്പെട്ട കാര്യമാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഈ അംഗീകാരം ഒരുപക്ഷെ ഉദ്ദേശിച്ചതിന്റെ വിപരീത ഫലം വന്നു ഭവിക്കാനാകാം കാരണമാവുന്നത്. അതായത് ഗസയുടെ നിയന്ത്രണം ഉറപ്പിക്കാനും വെസ്റ്റ് ബാങ്ക് നിയമപരമായി പിടിച്ചടക്കാനുമുള്ള ഇസ്രയേലി ശ്രമങ്ങൾക്ക് ഇത് വേഗത കൂട്ടിയേക്കാം.
ആഗോള കാര്യങ്ങളിലുള്ള യൂറോപ്പിന്റെ സ്വാധീനം കുറഞ്ഞു വരികയാണ്. അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ പോലും സ്ഥിരമായ നിലപാടെടുക്കാൻ കഴിയുന്നില്ല. പകരം അമേരിക്കയുടെ പിറകെ നടന്നു നീങ്ങുകയാണ് യൂറോപ്പ്. ഈ ശക്തിയില്ലായ്മ മറച്ചു വെക്കാനാകാം ഇത്തരം നീക്കമെന്നും കരുതാം. എന്നിരുന്നാലും എന്തുകൊണ്ട് ഈ നീക്കത്തെ പിന്തുണയ്ക്കാതെ ജർമ്മനിയും ഇറ്റലിയും മാറി നിൽക്കുന്നു?
ഈ സമയത്ത് പാശ്ചാത്യ രാജ്യങ്ങൾ ഇങ്ങനെയൊരു നീക്കം നടത്താനുള്ള കാരണം മിഡിൽ ഈസ്റ്റിലല്ല, മറിച്ച് പാശ്ചാത്യ ആഭ്യന്തര രാഷ്ട്രീയത്തിലാണ് നിലകൊള്ളുന്നത്. മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചു വരുന്ന യൂറോപ്യൻ സമൂഹങ്ങളിൽ Israel Palestine വിഷയം വളരെ വികാരപരമാണ്. മറ്റൊന്ന്, ക്ഷേമ സംവിധാനങ്ങളുടെ തകർച്ച, പൊതുധനകാര്യത്തിലെ ബുദ്ധിമുട്ടുകൾ, ജീവിത നിലവാരം സ്തംഭിക്കൽ തുടങ്ങിയ വർദ്ധിച്ചുവരുന്ന ആഭ്യന്തര സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് പാകിസ്ഥാനെക്കുറിച്ച് വാദമുന്നയിക്കുന്നത്. അതായത് തന്ത്രപരമായി കഴിവില്ലായ്മ മറച്ചുവെക്കാനുള്ള നീക്കമാണിതെന്ന് വ്യക്തം. സ്വന്തം പ്രതിസന്ധികൾ കൈകാര്യം ചെയ്യാൻ കഴിയാത്ത നേതാക്കൾ അവരുടെ ആഭ്യന്തര നാടകങ്ങൾക്കുള്ളൊരു വേദി എന്ന നിലയിൽ പാകിസ്ഥാൻ പ്രശ്നത്തെ ഉപയോഗിക്കുകയാണ്. ഇതൊന്നും സമാധാന ശ്രമങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവില്ല. Palestine ജനതയുടെ ജീവിതം മെച്ചപ്പെടുത്തുകയോ ഇസ്രയേലിന്റെ നയം മാറ്റത്തിന് കാരണമാവുകയോ ഇല്ല. France, ബെൽജിയം, Portugal, ലക്സംബർഗ് തുടങ്ങിയ പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ നീക്കത്തിൽ പങ്കുചേർന്നതോടെ യൂറോപ്യൻ യൂണിയനിൽ ഒരു പുതിയ നയതന്ത്ര ഭിന്നത രൂപപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ജർമ്മനിയും ഇറ്റലിയും മാറി നിൽക്കുന്നതാണ് നിലവിലെ പ്രധാന ചർച്ചാ വിഷയം. ചരിത്രപരമായ പ്രതിബദ്ധതകളും രാഷ്ട്രീയമായ സങ്കീർണതകളും കാരണം ഇരു രാജ്യങ്ങളും Palestine രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഇസ്രയേലിന്റെ സുരക്ഷയെ സംബന്ധിച്ച ആശങ്കകളും സമാധാന ചർച്ചകളുടെ അഭാവവുമാണ് അവരുടെ ഈ തീരുമാനത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങളെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. മാത്രമല്ല, ഇത് കൂടുതൽ ധ്രുവീകരണത്തിന് മാത്രമേ വഴിയൊരുക്കൂ എന്ന മുന്നറിയിപ്പും ഈ രാജ്യങ്ങൾ നൽകുന്നു.
Palestine പ്രശ്നം ബലം കൊണ്ടോ പഴകിയ നയതന്ത്ര തന്ത്രങ്ങൾ കൊണ്ടോ പരിഹരിക്കാനാവില്ല. പകരം സംഘർഷത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കുന്ന ഒരു പുതിയ സമീപനമാണ് ഇവിടെ ആവശ്യം. നിലവിലെ രക്തച്ചൊരിച്ചിലുകൾക്ക് അന്ത്യം കുറിക്കുന്ന ശാശ്വത പരിഹാരമാണ് കണ്ടെത്തേണ്ടത്. നാളുകൾ ഇനിയും എത്ര കാത്തിരിക്കണമെന്ന് അറിയില്ല. സമാധാനം പുലരുമെന്ന പ്രതീക്ഷയോടെ ലോകം കാത്തിരിക്കുകയാണ്.